അങ്ങനെയായിരിക്കും. നിങ്ങൾ എത്ര അഡ്വൈസ് കൊടുത്തു, ആ അഡ്വൈസിന്റെ ഒക്കെ ഒന്ന് ലിസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അത്ര ആയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഏതെങ്കിലും ഒരു ആ, പ്രദേശത്ത് തോടിന്റെ ഇരുവശത്തുമുള്ള ജൈവ സമ്പത്തുണ്ടല്ലോ, തനത് നാടൻ സസ്യജാലങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഓടയും കൈതയും ആറ്റുവഞ്ചിയൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു തോട്, ആ തോടിനെ പുനരുജ്ജീവിപ്പിക്കണം. ആ തോട് വെള്ളപ്പൊക്കം, വെള്ളം ഒലിച്ചു പോയപ്പോൾ അതിന്റെ കൂടെ ഈ പറയുന്ന ജൈവസമ്പത്തൊക്കെ പോയി, ഇരുവശങ്ങളൊക്കെ ഇടിഞ്ഞു പോയി. അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി നടപ്പിലാക്കുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ കല്ല് കെട്ടാനായിരിക്കും ആ, തീരുമാനം വരുന്നത്. കല്ല് കെട്ടൽ, അതായത് മുഴുവനും, അതായത് കല്ല് കെട്ടലിന്റെ സ്ഥലത്ത് കല്ല് കെട്ടണം, കയർഭൂവസ്ത്രത്തിന്റെ സ്ഥലത്ത് കയർഭൂവസ്ത്രം വിരിക്കണം. പക്ഷേ എല്ലായിടത്തും എന്ത് പാടില്ല? കല്ല് കെട്ടാൻ പാടില്ല, എല്ലായിടത്തും കയർ ഭൂവസ്ത്രം വിരിക്കാൻ പാടില്ല. അത് പക്ഷേ ഇരുന്ന് എക്സ്പേർട്സിന്റെ സഹായത്തോടു കൂടി മനസ്സിലാക്കി ഒരു അഡ്വൈസ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനും ഗവൺമെന്റിനും കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. ഞാൻ വെറുതെ ഇത് ചോദിച്ചു എന്നുള്ളൂ. കാരണം നമ്മളെപ്പോഴും അളക്ക് അളക്കും നിങ്ങളുടെ പ- നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എങ്ങനെയാണ് ബയോഡൈവേഴ്സിറ്റി ആക്ട് ഇംപ്ലിമെന്റ് ചെയ്തതെന്ന്. ശരിയാണ്, പി ബി ആർ എടുത്ത് കാണിക്കാൻ വേണ്ടി പറ്റും. ഇതാ ഞങ്ങൾ പി ബി ആർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങളുടെ പഞ്ചായത്ത് പി ബി ആർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങളിത് അതിന്റെ സെക്കൻഡ് വോളിയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അതൊക്കെ നമുക്ക് പറയാം. അവിടെ അവിടെ വയനാട് ജില്ലയിൽ നിങ്ങൾ യാത്ര പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവിടെ ഈ ഇരുവശത്തും തോടിന്റെ ഇരുവശത്തും ഈ ജൈവ സമ്പത്ത് നിറഞ്ഞിരിക്കുന്ന തോടുകൾ ഒന്നും ആയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല അതിന്. അവിടെ കയർ ഭൂവസ്ത്രം വേണ്ട, ആ, കല്ലുകൊണ്ടുള്ള കവറിങ്ങും വേണ്ട, ഒന്നും വേണ്ട. ആ നെ- നിറഞ്ഞു നിൽക്കുന്ന പിന്നെ ഓട ഓട ഓടയുണ്ടല്ലോ, ആ വൈത്തിരി കയറി പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വൈത്തിരി കയറി പോകുമ്പോൾ ഇരുവശത്തും കാണുന്ന തോടിന്റെ ഇരുവശത്തും ഓട കാടുകൾ, അതുപോലെ കൈത ഓടയൊക്കെ നിറഞ്ഞിരിക്കുന്ന സ്ഥലത്തൊന്നും ഇത് വേണ്ട. ഈ ജൈവ വൈവിധ്യ മാനേജ്മെന്റ് കമ്മിറ്റി ശരിക്കും അഹ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതുപോലുള്ള സംഗതികളാണ്. ശരിക്കും ജൈവ വൈവിധ്യ ആക്ടും പരിസ്ഥിതി നിയമവും Wetland Conservation Paddy Land Protection Act, River Bank Protection Act ഒക്കെ, സി ആർ സെഡ് ഒക്കെ പരസ്പര ബന്ധമുണ്ടെങ്കിലും ഈ ബയോഡൈവേഴ്സിറ്റി ആക്ടിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ? ബയോഡൈവേഴ്സിറ്റി ആക്ട് ഒരു പാർട്ടിസിപ്പേറ്ററി ആക്ടാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് തീരുമാനിച്ചിട്ട് അങ്ങനെ നടപ്പിലാക്കാൻ വൺ വേ ട്രാഫിക് ആയിട്ട് നമുക്ക് പറ്റില്ല. അതിന്റെ ഗുണഭോക്താവിനോടും കൂടെ ഒന്ന് ആലോചിക്കണം, കേൾക്കണം. അങ്ങനെയുള്ളൊരു ഒരു ആക്ടാണ് ജൈവ വൈവിധ്യ നിയമം. അതുകൊണ്ടാണ് നിങ്ങളെ ഇപ്പൊ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന രജിസ്റ്ററിന്റെ പേരെന്താ?
P B P B R.
അതെന്തുകൊണ്ടാ പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ എന്ന് പറയാൻ കാരണം? അതിനെ സയന്റിസ്റ്റ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ എന്ന് പറയാൻ പാടില്ലേ? അപ്പൊ ഞങ്ങൾ തൊണ്ണൂറ്റെട്ടിലൊക്കെ നമ്മൾ ഇത് പി ബി ആറിന്റെ ആദ്യത്തെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ഭയങ്കര ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അന്ന് ഇതിന്റെ പേര് പി ബി ആർ എന്നല്ല, സി ബി ആർ എന്നായിരുന്നു. കമ്മ്യൂണിറ്റി ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ എന്നായിരുന്നു അന്ന്. അതെന്തുകൊണ്ടാണെന്നറിയോ? വയനാട് ജില്ലയിൽ ഇങ്ങനെയുള്ള കുറേ പുസ്തകങ്ങൾ ഉണ്ടാക്കിയ ആക്ടിന്.